വർത്തമാനകാലത്തിന്റെ തിരക്കുകളിൽ നിന്ന് അല്പനേരം പിന്നോട്ട് നടക്കാം. ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ സംസാരിക്കുന്ന ഈ അപൂർവ കാഴ്ചകളിലേക്ക് സ്വാഗതം. Malappuram Numismatic Society ഒരുക്കിയ Numisphila Expo 2026 എന്ന പ്രദർശനമാണിത്. നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന പഴയകാല അടുക്കള ഉപകരണങ്ങൾ മുതൽ തുടങ്ങുന്നു ഈ യാത്ര. മരത്തിൽ തീർത്ത ഭരണികളും അളവുപാത്രങ്ങളും പഴയകാല പാദരക്ഷകളുമെല്ലാം നമ്മുടെ പഴമയുടെ അടയാളങ്ങളാണ്. പണ്ട് നാട്ടിൻപുറങ്ങളിൽ സജീവമായിരുന്ന കൊത്തുപണികളുള്ള തടപ്പെട്ടികളും മൺപാത്രങ്ങളും ഇന്ന് കൗതുകമുണർത്തുന്ന കാഴ്ചകളായി മാറിയിരിക്കുന്നു. മുൻപോട്ട് നീങ്ങുമ്പോൾ നമ്മെ വരവേൽക്കുന്നത് പഴയകാല ക്യാമറകളാണ്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിന് മുൻപ് ഫോട്ടോകൾ പകർത്താൻ ഉപയോഗിച്ചിരുന്ന ഭീമാകാരമായ വുഡൻ ക്യാമറകൾ ഒരു കാലഘട്ടത്തിന്റെ സാങ്കേതിക വിദ്യയെ ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ കൗതുകം നൽകുന്ന ഒന്നാണ് ഈ ഗ്രാമഫോണുകൾ. പഴയ പാട്ടുകളുടെ ഇമ്പമുള്ള ഈണങ്ങൾ കാതിൽ മുഴങ്ങുന്നത് പോലെ തോന്നിപ്പിക്കും ഈ ദൃശ്യങ്ങൾ. പെട്ടി ഗ്രാമഫോണുകളും വലിയ കോളാമ്പി പാട്ടുപെട്ടികളും ഇന്നും സംഗീത പ്രേമികളെ ആകർഷിക്കുന്നു. ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന തരം ചർക്കകളും പഴയ കാലത്തെ കളിപ്പാട്ടങ്ങളും യുദ്ധസ്മരണകൾ ഉണർത്തുന്ന മരത്തിൽ തീർത്ത മാതൃകകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
Down the barrel, waiting for the
നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും ലോകം ഇതിലും വിസ്മയിപ്പിക്കുന്നതാണ്. 150 രൂപയുടെ അപൂർവ ഇന്ത്യൻ നാണയം, UAEയുടെ ചരിത്രം വിളിച്ചോതുന്ന ഇയർ ഓഫ് സായിദ് നാണയം, വിവിധ രാജ്യങ്ങളിലെ സ്റ്റാമ്പുകൾ എന്നിവ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകൾ, നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാരുടെ കൈകളിലൂടെ കടന്നുപോയ നാണയങ്ങളും നോട്ടുകളും, ഒരു പൈസ മുതൽ പഴയ ദർഹമുകൾ വരെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള കൗതുകകരമായ കറൻസി ശേഖരമാണിത്.
വിവരങ്ങൾ കൈമാറാൻ കത്തുകൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലം. അന്ന് കത്തുകൾക്ക് ചമയം നൽകിയിരുന്ന വിവിധങ്ങളായ സ്റ്റാമ്പുകൾ. ഓരോ സ്റ്റാമ്പിനും പറയാനുണ്ട് ചരിത്രത്തിന്റെ ഓരോ കഥകൾ. സന്ദേശങ്ങൾ അതിവേഗം അയക്കാൻ ഉപയോഗിച്ചിരുന്ന ടെലഗ്രാം മെഷീനുകൾ, പഴയ വാൽവ് റേഡിയോയുടെ ആന്റിനകൾ. സാങ്കേതിക വിദ്യ ഇന്നത്തെ പോലെ വളരാത്ത ആ കാലത്തും മനുഷ്യനെ ബന്ധിപ്പിച്ചിരുന്ന അത്ഭുതങ്ങൾ. അവസാനമായി വീട്ടിലെ പൂമുഖത്തെ താരം, നമ്മുടെ സ്വന്തം റേഡിയോകൾ. വാർത്തകളും പാട്ടുകളുമായി നമ്മൾ കാതോർത്തിരുന്ന ആ ശബ്ദപ്പെട്ടികൾ ഇന്നും ആ പഴയ പ്രൗഢിയോടെ ഇവിടെയുണ്ട്.